ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ മട്ടൻ്റെ ലിവർ ഫ്രൈ തയ്യാറാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി നമ്മൾ ആദ്യം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് സ്വല്പം കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് കറിവേപ്പില പൊട്ടി വന്നതിന് ശേഷം ഒരു പച്ചമുളക് ഇതുപോലെ തന്നെ നടുഭാഗത്തൊന്ന് കീറിയത് എന്നിട്ട് ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ ഇഞ്ചി വെളുത്തുള്ളിയും കുരുമുളകും കൂടെ ചതച്ചെടുത്തതായിട്ട് നമുക്ക് മിക്സിയിൽ വേണമെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഞാൻ അവിടെ നിന്ന് ചതച്ചെടുത്തതാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഇതിൻ്റെ ഒന്ന് പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം എന്താണ്ട് ഒരു 3 സവാള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് സവാളയ്ക്കകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് ഈ ഒരു പരുവാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതാണ് നമ്മൾ സവാള ഈ ഒരു കളറാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കരൾ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കരൾ നമ്മളെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യുമ്പം ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്ത് ഈ ഒരു സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞ് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് കരൾ പൊടിഞ്ഞു പോകാൻ നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കരൾ കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് അടയ്ക്കാതെ തന്നെ നമുക്കൊരു 3 മിനിറ്റോളം നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. നമ്മൾ കൈയെടുക്കാതെ നമ്മൾ ഒരു 3 മിനിറ്റോളം ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിനകത്തേക്ക് ഇനി ഇടാനുള്ള മസാലപ്പൊടികളൊക്കെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു അര ടീസ്പൂണോളം മുളക്, അര ടീസ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ കാശ്മീർ ചില്ലി പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിനകത്തേക്ക് നമുക്ക് ഈ കരളിനകത്തൊക്കെ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ മസാല എല്ലാം ഇവിടെ കരളിനകത്ത് നല്ല പിടിച്ച് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുരുമുളക് പൊടിയും പെരുംജീരക പൊടിയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലതെല്ലായിടും ഒന്ന് മിക്സ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ നല്ലതുപോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് എരിയും ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് മതിയെങ്കിൽ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം ഞാനിവിടെ കുറച്ചും കൂടെ ഉപ്പ് വേണമായിരുന്നു. അപ്പം കുറച്ചും കൂടെ ഉപ്പ് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് നമുക്കത് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഈ ഒന്ന് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. കാരണം വെച്ചാൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒരു കാൽ ഗ്ലാസ് പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. ചെറു ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അല്ലെങ്കിൽ ചിലപ്പം ഈ റബ്ബർ കണക്കൊക്കെ ഇരിക്കും. ചിലർ കരളൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഒരു റബ്ബർ കണക്കൊക്കെ ഇരിക്കത്തില്ലേ. അപ്പോൾ അതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ്, സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് 10 മിനിറ്റ് നല്ലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പാത്രം ഒന്ന് മാറ്റി കൊടുത്തായിരുന്നു. അപ്പോൾ ഒന്ന് പിന്നെ നല്ലതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഒഴിച്ച വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനിയും നമ്മളെന്താ വേണം കുറച്ചും കൂടെ ഇട്ടിട്ട് നമ്മൾ നല്ല ഫ്രൈ ആക്കി അങ്ങ് എടുക്കണം. അപ്പം നമുക്ക് വീട്ടിൽ പറഞ്ഞാൽ നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെ എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചോറിന് വേണ്ടിയാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഞാൻ പിന്നെ ഇത് നല്ല നമ്മളെ ഒരു കറുത്ത കളറിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു രീതിയിൽ ഫ്രൈ ആക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. കുറച്ചൊരു റോസ്റ്റ് അല്ല ഒരു ഫ്രൈയും അല്ലാത്തൊരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ കരൾ കഴുകുന്ന സമയത്ത് നമ്മൾ വിനീഗറും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ കഴുകണം കേട്ടോ. കഴുകിയിട്ട് നമ്മൾ അത് മാറ്റി നമ്മൾ ഊറ്റി അങ്ങ് വെച്ചിരുന്നാൽ മതി. പിന്നെ നമ്മൾ ഇനി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പരുവം വരെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടേസ്റ്റിന് വേണ്ടി നമുക്ക് ഏതാണ്ട് ഒരു കാൽ ടീസ്പൂണുള്ളൊരു പെരുംജീരക പൊടിയും ഒരു അര ടീസ്പൂണുള്ള നമുക്കൊരു കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒരു സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മളിതങ്ങ് അടച്ച് വെക്കണം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് വേണം അടച്ച് വെക്കാൻ. അടച്ച് വെച്ച് നമുക്കൊരു 10 മിനിറ്റ് നമുക്ക് അങ്ങനെ തന്നെ വെച്ചിരിക്കാം. അപ്പോൾ ആ ഒരു മസാലയുടെ മണവും ആ ഒരു കറിവേപ്പിലയൊക്കെ നമുക്കൊരു അതിൻ്റെയൊക്കെ ഒരു നല്ലൊരു ഫ്ലേവർ നമുക്കിതിനകത്തേക്ക് കിട്ടും. അപ്പോൾ അതാണ് ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ മൂടി മാറ്റി കൊടുത്തപ്പോഴത്തേക്ക് ഇതാ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല ഒരു ബ്ലാക്ക് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ഇട്ട് നല്ല ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.